ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് Economics ആണ്. എക്കണോമിക്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വസ്തുതകളുമാണ്. വരുന്ന assistant salesman, VO, VFA, company board LGS മുതലായ എല്ലാ എക്സാമുകൾക്കും യൂസ്ഫുൾ ആവുന്ന തരത്തിലാണ് ഈ ഒരു ക്ലാസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മക്കളെ ശ്രദ്ധിച്ച് കേട്ടിരുന്നാൽ മാത്രം മതി. ക്ലാസ് കഴിയുമ്പോഴേക്കും ഇതിൽ നിന്നും വരുന്ന എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരങ്ങൾ നിങ്ങൾ എഴുതാൻ പ്രാപ്തരായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. LDC 2024 ചോദിച്ചൊരു ചോദ്യമാണ്. ചോദ്യം ഇതാണ്: ഇന്ത്യയിൽ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്ന വർഷമെന്നാണ്. ഇന്ത്യയിൽ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്ന വർഷം മോസ്റ്റ്ലി റിപ്പീറ്റഡ് ആണ് ഈ ഒരു ചോദ്യം. എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1950-ലാണ്. ആസൂത്രണ കമ്മീഷനുമായി ബന്ധപ്പെട്ട് നമുക്കൊരു 8 പോയിന്റാണ് പഠിക്കാനുള്ളത്. ഈ ഒരു 8 പോയിന്റെങ്കിലും എന്ത് ചെയ്യുക, പഠിച്ചു വയ്ക്കുക. അതിൻ്റെ അകത്തെ ആദ്യത്തെ പോയിന്റാണെന്ന് പറയുന്നത് ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്ന വർഷം എന്നാണെന്ന് ചോദിച്ചാൽ 1950 മാർച്ച് 15-നാണ് ആസൂത്രണ കമ്മീഷൻ നിലവിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ ഒത്തിരി തവണ ചോദിച്ച ചോദ്യമാണ്, ശ്രദ്ധിക്കുക. എന്നാണ് ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മക്കളെ എന്നാണ്? 1950 മാർച്ച് 15-നാണ് ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത്. ഇനി ആസൂത്രണ കമ്മീഷൻ്റെ ആസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ് ആസൂത്രണ കമ്മീഷൻ്റെ ആസ്ഥാനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യോജനാ ഭവനാണ്. യോജനാ ഭവൻ. ഓക്കെ, യോജനാ ഭവൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? യെസ്, ന്യൂഡൽഹിയിലാണ് യോജനാ ഭവൻ സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എവിടെയാണ് ആസൂത്രണ കമ്മീഷൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത്? യെസ്, യോജനാ ഭവനാണ്. യോജനാ ഭവൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? യെസ്, ന്യൂഡൽഹിയിലാണ്. ഇനി ദേശീയ ആസൂത്രണ കമ്മിറ്റി എന്ന ആശയം അവതരിപ്പിച്ചത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഒരു ആശയം കൊണ്ടുവന്നത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മക്കളെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു വ്യക്തിയുടെ പേര് മേഘനാഥ സാഹ. ഓർത്തു വയ്ക്കുക, ആരാണ്? മേഘനാഥ് സാഹ. മേഘനാഥ സാഹയാണ് ആസൂത്രണ കമ്മിറ്റി എന്ന ആശയം അവതരിപ്പിച്ച വ്യക്തി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം ഏതാണ്? മേഘനാഥ സാഹ. മക്കളെ ശ്രദ്ധിക്കുക, കാരണം ഒരിക്കലും ഈ ഒരു ചോദ്യം നിങ്ങൾക്ക് തെറ്റിപ്പോകരുത്. പല പ്രാവശ്യവും ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് ചോദിച്ചേക്കണതാണ്. ഓക്കെ, അപ്പോൾ ആസൂത്രണ കമ്മിറ്റി എന്ന ആശയം അവതരിപ്പിച്ചത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മേഘനാഥ സാഹയാണ്. 1938 ജവഹർലാൽ നെഹ്റുവിൻ്റെ അധ്യക്ഷതയിൽ ദേശീയ പ്ലാനിംഗ് കമ്മിറ്റി നിലവിൽ വന്നു. അപ്പോൾ ആരുടെ നേതൃത്വത്തിലാണ് ദേശീയ പ്ലാനിംഗ് കമ്മിറ്റി നിലവിൽ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെ നേതൃത്വത്തിലാണ്? യെസ്, ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിലാണ്. ഓക്കെ, അപ്പോൾ ദേശീയ പ്ലാനിംഗ് കമ്മിറ്റി നിലവിൽ വന്നത് ഏത് സമ്മേളനമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ INCയുടെ ഹരിപുര സമ്മേളനമാണ് എന്നുള്ളത് ഓർത്തു വയ്ക്കുക. അപ്പോൾ 1938 ഹരിപുര സമ്മേളനത്തിനാണ് ജവഹർലാൽ നെഹ്റുവിൻ്റെ അധ്യക്ഷതയിൽ ദേശീയ പ്ലാനിംഗ് കമ്മിറ്റി നിലവിൽ വന്നത് എന്നുള്ളത് ഓർത്തു വയ്ക്കുക. വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ദേശീയ പ്ലാനിംഗ് കമ്മിറ്റി നിലവിൽ വന്നത് ഹരിപുര സമ്മേളനം 1938 ആരുടെ അധ്യക്ഷതയിലായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെ അധ്യക്ഷതയിലായിരുന്നു? ജവഹർലാൽ നെഹ്റുവിൻ്റെ അധ്യക്ഷതയിലായിരുന്നു ദേശീയ പ്ലാനിംഗ് കമ്മിറ്റി നിലവിൽ വന്നത് എന്നുള്ളത് ഓർത്തു വയ്ക്കുക. ഓക്കെ, അടുത്തത് ഇന്ത്യയിൽ നിലവിൽ വന്ന ഇടക്കാല ഗവൺമെൻറ്. നമുക്കറിയാം 1946 ഇടക്കാല ഗവൺമെൻറ് നിലവിൽ വന്നത്. അങ്ങനെ 1946 ഇന്ത്യയിൽ നിലവിൽ വന്ന ഇടക്കാല ഗവൺമെൻറ് രൂപീകരിച്ച അഡ്വൈസറി പ്ലാനിംഗ് ബോർഡിൻ്റെ ചെയർമാനായിരുന്നു KC Niyogi. KC Niyogi ഓർത്തു വയ്ക്കുക, KC Niyogi important ആണ്, വേണമെങ്കിൽ ചോദിക്കാം. അപ്പോൾ 1946 ഇന്ത്യയിൽ നിലവിൽ വന്ന ഇടക്കാല ഗവൺമെൻറ് രൂപീകരിച്ച അഡ്വൈസറി പ്ലാനിംഗ് ബോർഡിൻ്റെ ചെയർമാനായിരുന്നു ആരെന്ന് പറയുന്നത്? KC Niyogi എന്ന് പറയുന്നത്. സോവിയറ്റ് യൂണിയൻ്റെ ദേശീയ ആസൂത്രണ മാതൃകയാണ് ആസൂത്രണ കമ്മീഷൻ രൂപീകരണത്തിന് സ്വീകരിച്ചത്. അപ്പോൾ സോവിയറ്റ് യൂണിയൻ്റെ ദേശീയ ആസൂത്രണ മാതൃക. ഓക്കെ, അപ്പോൾ സോവിയറ്റ് യൂണിയൻ്റെ എന്താണ് ദേശീയ ആസൂത്രണ മാതൃകയാണ് ഏതിൽ രൂപീകരിച്ചത്? ഈ പ്ലാനിംഗ് കമ്മിറ്റി എന്ന് പറയുന്നതിൽ ശരിക്കും രൂപീകരണത്തിന് സ്വീകരിച്ചത് ഇന്ത്യ ആരുടെ മാതൃകയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സോവിയറ്റ് യൂണിയൻ്റെ ദേശീയ ആസൂത്രണ മാതൃക, ദേശീയ ആസൂത്രണ മാതൃകയാണ് ഇന്ത്യ സ്വീകരിച്ചത്. ആരുടെ? സോവിയറ്റ് യൂണിയൻ്റെ എന്നുള്ളത് ഓർത്തു വയ്ക്കുക. ഓക്കെ, അതേപോലെ തന്നെ പഞ്ചവത്സര പദ്ധതികളുടെ രൂപരേഖ തയ്യാറാക്കിയിരുന്നത് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അത് പ്ലാനിംഗ് കമ്മീഷൻ അല്ലെങ്കിൽ ആസൂത്രണ കമ്മീഷനാണ്. ഓക്കെ, ഒത്തിരി തവണ ചോദിച്ച ചോദ്യമാണ്. അതായത് 5 ഇയർ പ്ലാൻ അതിൻ്റെ രൂപരേഖ തയ്യാറാക്കിയത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? യെസ്, അതാരാണ്? നമ്മുടെ പ്ലാനിംഗ് കമ്മീഷനാണ്, അല്ലെങ്കിൽ എന്താണ് ആസൂത്രണ കമ്മീഷനാണ്. എന്തിൻ്റെ? നമ്മുടെ പഞ്ചവത്സര പദ്ധതികളുടെ രൂപരേഖ തയ്യാറാക്കിയിരുന്നത് ആസൂത്രണ കമ്മീഷൻ അല്ലെങ്കിൽ പ്ലാനിംഗ് കമ്മീഷനാണ്. അതേപോലെ തന്നെ പറയുക, ഈ പറയുന്ന നമ്മുടെ പ്ലാനിംഗ് കമ്മീഷൻ അല്ലെങ്കിൽ ആസൂത്രണ കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു അഡ്വൈസറി ബോഡിയാണ്, അതായത് ഉപദേശക സമിതിയാണ്. ഏതെന്ന് പറയുന്നത്? ഈ പറയുന്ന പ്ലാനിംഗ് കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു ഉപദേശക സമിതിയാണ്. അപ്പോൾ 8 പോയിൻ്റാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് പഠിച്ചത്. ഈ 8 പോയിൻ്റെങ്കിലും മക്കളെ ശ്രദ്ധിച്ച് പഠിച്ചു വച്ചാൽ തീർച്ചയായിട്ടും ഇതിൽ നിന്നുള്ള ഒരു ചോദ്യത്തിൻ്റെയെങ്കിലും നിങ്ങൾക്ക് ഉത്തരത്തിലേക്ക് എഴുതാൻ പറ്റും. പറഞ്ഞ പോയിൻ്റ് ഒന്നുകൂടി പറയാം. ആദ്യം നമ്മൾ പറഞ്ഞു ഒന്നാമത്തെ പോയിൻ്റ്, അതായത് ദേശീയ ആസൂത്രണ കമ്മീഷൻ എന്നാണ് നിലവിൽ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മക്കളെ, ദേശീയ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ് 1950 മാർച്ച് 15-നാണ് ദേശീയ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത്. ഇതിൻ്റെ ആസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മക്കളെ എവിടെയാണ്? യോജനാ ഭവനാണ്. യോജനാ ഭവൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ന്യൂഡൽഹിയിലാണ്. നമ്മൾ പറഞ്ഞു മേഘനാഥ സാഹയാണ് ആസൂത്രണ കമ്മിറ്റി എന്ന ആശയം അവതരിപ്പിച്ചത്.
ആസൂത്രണ കമ്മിറ്റി എന്ന ആശയം അവതരിപ്പിച്ചത് മേഘനാഥ സാഹയാണ്. അതേപോലെ തന്നെ ജവഹർലാൽ നെഹ്റു ആണ് ദേശീയ പ്ലാനിംഗ് കമ്മിറ്റി നിലവിൽ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലായിരുന്നു ദേശീയ ആസൂത്രണ കമ്മിറ്റി എന്ത് ചെയ്തത്? നിലവിൽ വന്നത്. അത് ഏത് സമ്മേളനമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ INCയുടെ ഹരിപുര സമ്മേളനം നടന്നത് 1938 ഓർത്തു വയ്ക്കുക. പിന്നെ നമ്മൾ പറഞ്ഞു ഒരു വ്യക്തി KC Niyogi ആരാണ്? 1946 ഇന്ത്യയിൽ നിലവിൽ വന്ന ഇടക്കാല ഗവൺമെൻറ് രൂപീകരിച്ച അഡ്വൈസറി പ്ലാനിംഗ് ബോർഡിൻ്റെ ചെയർമാനായിരുന്നു KC Niyogi എന്ന് പറയുന്നത്. ഈ ഒരു ആശയം, അതായത് പ്ലാനിംഗ് കമ്മീഷൻ അല്ലെങ്കിൽ എന്താണ് ആസൂത്രണ കമ്മീഷൻ എന്ന് പറയുന്ന ആശയം ഇന്ത്യ കടമെടുത്തത് ആരിൽ നിന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരിൽ നിന്നാണ്? അതായത് നമുക്കറിയാം സോവിയറ്റ് യൂണിയൻ്റെ ദേശീയ ആസൂത്രണ മാതൃകയാണ് ഇത് സ്വീകരിച്ചത്. ഓക്കെ, അപ്പോൾ സോവിയറ്റ് യൂണിയൻ്റെ ദേശീയ ആസൂത്രണ മാതൃകയിലാണ് പ്ലാനിംഗ് കമ്മീഷൻ നിലവിൽ വന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. പഞ്ചവത്സര പദ്ധതികൾക്ക് രൂപരേഖ തയ്യാറാക്കിയിരുന്നത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്ലാനിംഗ് കമ്മീഷൻ അല്ലെങ്കിൽ ആസൂത്രണ കമ്മീഷനാണ്. ഇത് എന്താണ്? ഒരു ഉപദേശക സമിതിയാണ് എന്നുള്ളത് കൂടി മനസ്സിലാക്കി വയ്ക്കുക. ഇത്രയും കാര്യങ്ങളാണ് ആസൂത്രണ കമ്മീഷനുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളൂ. കാര്യം വളരെ വ്യക്തമായി എന്ന് കരുതുന്നു. നമുക്കൊരു 2-3 കാര്യങ്ങൾ കൂടി പഠിച്ച് നമുക്ക് ഈ ഒരു ചാപ്റ്റർ ക്ലോസ് ചെയ്യാം. അതായത് ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യ അധ്യക്ഷൻ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ, ആദ്യ അധ്യക്ഷൻ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു ആണ് ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യ അധ്യക്ഷൻ. ആദ്യത്തെ ഉപാധ്യക്ഷൻ വേണമെങ്കിൽ ചോദിക്കാം, ആദ്യത്തെ ഉപാധ്യക്ഷൻ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ആദ്യത്തെ ഉപാധ്യക്ഷനാണ് ഗുൽസാരിലാൽ നന്ദ. ഗുൽസാരിലാൽ നന്ദയാണ് ആദ്യത്തെ ഉപാധ്യക്ഷൻ എന്ന് പറയുന്നത്. അത്രയും രണ്ടുപേരെങ്കിലും എന്ത് ചെയ്യുക, ഒന്ന് പഠിച്ചു വയ്ക്കുക. ഓക്കെ, ബാക്കിയുള്ളത് ഇപ്പോഴത്തെ നമുക്കറിയാം ആസൂത്രണ കമ്മീഷൻ്റെ അവസാനത്തെ അധ്യക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ നരേന്ദ്രമോദിയാണ്. അവസാനത്തെ ഉപാധ്യക്ഷൻ മൊണ്ടേഗു സിംഗ് അലുവാലിയായിരുന്നു. അവസാന മെമ്പർ സെക്രട്ടറി ആയിരുന്നു സിന്ധുശ്രീ ഉള്ളർ എന്നുള്ളത്. അത്രയും കാര്യങ്ങൾ നമുക്കറിയാം. പക്ഷേ അതൊന്നും ഇനി നമുക്ക് വേണ്ട. ആദ്യ അധ്യക്ഷനായിരുന്നു ജവഹർലാൽ നെഹ്റു, അതേപോലെ തന്നെ ഉപാധ്യക്ഷൻ ഗുൽസാരിലാൽ നന്ദ. അവസാനത്തെ ആരായിരുന്നു കമ്മീഷൻ്റെ അധ്യക്ഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നരേന്ദ്രമോദിയാണെന്നുള്ളത് കൂടി ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഇത്രയും പോയിൻറ്റ്സ്, 10 പോയിൻറ്റ്സാണ് നമ്മൾ ഈ ഒരു ടോപ്പിക്കിൽ പഠിച്ചത്. വളരെ ക്രിസ്റ്റൽ ക്ലാരിറ്റിയോടുകൂടി തന്നെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഒന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തെ എല്ലാ പോയിൻറ്റ്സും കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു ചോദ്യം മനസ്സിലായി എന്ന് കരുതുന്നു. നമുക്ക് അടുത്തൊരു ചോദ്യത്തിലേക്ക് പോകാം. ഓക്കെ അല്ലേ? യെസ്. അടുത്തൊരു ചോദ്യം ഇങ്ങനെയാണ്. WTO നിലവിൽ വന്ന വർഷമെന്നാണ്. WTOൻ്റെ ഫുൾ ഫോം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ എന്നുള്ളതാണ്. ഓക്കെ, എന്താണ്? വേൾഡ് Trade Organisation. ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ടോ, താഴെ പറയുന്നതിൻ്റെ ഫുൾ ഫോം ഏതാണെന്നുള്ളതൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനാണ് WTO എന്ന് പറയുന്നത്. WTO നിലവിൽ വന്ന വർഷം എന്നാണ് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. 1995 ജനുവരി 1-നാണ് ആര് വന്നത്? വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ നിലവിൽ വന്നത്. ഓക്കെ, അപ്പോൾ WTO നിലവിൽ വന്ന വർഷം എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1995 ജനുവരി 1-നാണ്. ഏറ്റവും കൂടുതൽ PSC ചോദിച്ചിരിക്കുന്നത് ഈ സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ് എന്നുള്ളതാണ്. ആസ്ഥാനം നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്ന ആൻസറാണ് ജനീവ. ഓക്കെ, അപ്പോൾ WTOയുടെ ആസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മക്കളെ എവിടെയാണ്? ജനീവയിലാണ് WTOയുടെ ആസ്ഥാനം എന്ന് പറയുന്നത്. ഈ സംഘടനയുടെ അംഗസംഖ്യ എത്രയാണെന്നുള്ളത് വേണമെങ്കിൽ ചോദിക്കാം. അംഗസംഖ്യ എത്രയാണ്? 166 WTOയുടെ അംഗസംഖ്യ എന്ന് പറയുന്നത് 166 ലോക വ്യാപാരവുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ നിർമ്മിക്കുന്ന അന്തർദേശീയ സംഘടനയാണ് ഏതെന്ന് പറയുന്നത്? യെസ്, നമ്മുടെ WTO എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് ഇതിൻ്റെ ശരിക്കും എന്താണ് ഇതിൻ്റെ ധർമ്മം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോക വ്യാപാരവുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ നിർമ്മിക്കുക. ലോക വ്യാപാരവുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ നിർമ്മിക്കുക എന്നുള്ളതാണ് എന്തിൻ്റെ? WTOൻ്റെ ധർമ്മം, അല്ലെങ്കിൽ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ്റെ ധർമ്മം എന്ന് പറയുന്നത്. PSC ഒരിക്കൽ ചോദിച്ചത് ഇങ്ങനെയായിരുന്നു: വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ, അതായത് WTOൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത് കരാർ ഏതാണെന്നുള്ളത് ചോദിച്ചു. അതായത് ലോക വ്യാപാര സംഘടനയുടെ മുൻഗാമി എന്നറിയപ്പെടുന്ന കരാർ ഏതാണ് എന്നുള്ളത് PSC ചോദിച്ചതാണ്. അതേതാണ്? ഗാട്ട് കരാറാണ്. ഓക്കെ, ഏതാണ്? ഗാട്ട് കരാറാണ്. ഓക്കെ, അപ്പോൾ General Agreement on Tariff and Trade, അതാണ് ഗാട്ട് എന്നതിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് ഗാട്ട്? GATT, അതാണ് ഗാട്ട് എന്ന് പറയുന്നത്. എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോക വ്യാപാര സംഘടനയുടെ മുൻഗാമി എന്ന് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒറ്റ വാക്കി പറയാം. അതായത് ലോക വ്യാപാര സംഘടനയുടെ മുൻഗാമി എന്നറിയപ്പെടുന്നതാണ് ഏതെന്ന് പറയുന്നത്? ഗാട്ട് എന്ന് പറയുന്നത്. എന്താണ് ഈ ഗാട്ട് എന്നതിൻ്റെ ഫുൾ ഫോം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് മക്കളെ ഗാട്ട് എന്നതിൻ്റെ ഫുൾ ഫോം ചോദിച്ചു കഴിഞ്ഞാൽ General Agreement on General Agreement, okay, General Agreement on Tariff, General Agreement on Tariff and Trade ആണ്. ഓക്കെ, താരിഫ് ആൻഡ് ട്രേഡ് ആണ് എന്തെന്ന് പറയുന്നത്. യെസ്, ഗാട്ട് എന്നതിൻ്റെ ഫുൾ ഫോം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മക്കളെ എന്താണ്? General Agreement on Tariff and എന്താണ്? താരിഫ് ആൻഡ് ട്രേഡ് എന്നുള്ളതാണ്. ഓക്കെ, ഗാട്ട് ഒപ്പുവെച്ച വർഷം എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഗാട്ട് ഒപ്പുവെച്ച വർഷം എന്നാണെന്ന് ചോദിച്ചാൽ എന്നാണ്? 1947 ഒക്ടോബർ 30 1947 ഒക്ടോബർ 30-നാണ് എന്ത് ചെയ്തത്? ഗാട്ട് ഒപ്പുവെച്ചത്. പക്ഷേ ഇത് നിലവിൽ വന്നതെന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 48 ജനുവരി 1-നാണ്. ഓക്കെ, 48 ജനുവരി 1-നാണ് ഇത് എന്ത് ചെയ്തത്? നിലവിൽ വന്നതെന്നുള്ളത് ഓർത്തു വയ്ക്കുക. ലോകവ്യാപാര സംഘടനയുടെ സ്ഥാപക രാജ്യങ്ങളിലൊന്നാണ് നമ്മുടെ ഇന്ത്യ. WTO രൂപീകരിക്കാൻ കാരണമായ ഉച്ചകോടിക്ക് വേദിയായത് മാരക്കേഷ്, അതായത് മൊറോക്കോയിലെ മാരക്കേഷ് എന്ന് പറയുന്ന സ്ഥലമാണ്. മാരക്കേഷ്. ഓക്കെ, മാരക്കേഷ് എന്ന് പറയുന്ന സ്ഥലമാണ് മൊറോക്കോ. ഓക്കെ, മൊറോക്കോയിലെ ഏതാണ്? മാരക്കേഷ് എന്ന് പറയുന്ന സ്ഥലമാണ് എന്ത്? WTO രൂപീകരിക്കാൻ കാരണമായ ഉച്ചകോടിക്ക് വേദിയായത്. ഓക്കെ, ഇനി വേണമെങ്കിൽ ചോദിക്കാം, നല്ലൊരു ചോദ്യമാണ്. അതായത് ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ ഇന്ത്യ എന്നാണ് WTOയിൽ അംഗമായത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മക്കളെ 1995. ഓക്കെ, അപ്പോൾ 1995 ജനുവരി 1-ന് തന്നെ ആര് വന്നു? ഇന്ത്യ WTOയിൽ അംഗമായി. WTOയിൽ അംഗമായ 164-ാമത്തെ അംഗമാരാന്ന് ചോദിച്ചാൽ, WTOയിൽ അംഗമായ 164-ാമത്തെ അംഗമാരാന്ന് ചോദിച്ചാൽ അത് അഫ്ഗാനിസ്ഥാനാണ്. ഓക്കെ, ആരാണ്? അഫ്ഗാനിസ്ഥാനാണുള്ളത് ഓർത്തു വയ്ക്കുക. കാരണം മൊത്തം 166 രാജ്യങ്ങളാണുള്ളത്. അതിൻ്റെ അകത്ത് 164-ാമത്തെ അംഗമാരാണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഏറ്റവും അവസാനത്തെ 1948 ജൂലൈ 8 മുതൽ ഗാട്ടിൽ അംഗമാണ് ആരെന്ന് പറയുന്നത്? അഫ്ഗാനിസ്ഥാൻ. WTOയിലെ 163-ാമത്തെ അംഗം ചോദിച്ചു കഴിഞ്ഞാൽ അത് ലൈബീരിയ എന്നുള്ളത് കൂടി ഓർത്തു വയ്ക്കുക. ആരാണ്? ലൈബീരിയ ആണ് ഏറ്റവും അവസാനത്തെ അംഗമെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ WTO എന്ന് പറയുന്ന ഏഴാമത്തെ ഡയറക്ടർ ജനറലാണ് നോങ്സി ഒക്കോഞ്ചോ ഇജുവ എന്ന് പറയുന്നത്. പദവിയിലെത്തിയ ആദ്യത്തെ വനിതയും ആദ്യത്തെ ആഫ്രിക്കൻ വ്യക്തിയുമാണ് നൊസോക്കി ഒക്കോഞ്ചോ ഐവേല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ഒന്നും അല്ല, ചോദിക്കാൻ ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഇത്രയും കാര്യങ്ങൾ. അതേപോലെ തന്നെ ലോക വ്യാപാര സംഘടന 2024 ഇന്ത്യൻ അംബാസിഡറായിരുന്നു സെന്തിൽ പാണ്ഡ്യൻ. സെന്തിൽ പാണ്ഡ്യൻ ആരാണ്? സെന്തിൽ. ഓക്കെ, സെന്തിൽ പാണ്ഡ്യൻ. സെന്തിൽ പാണ്ഡ്യനായിരുന്നു എന്തിൻ്റെ WTOയുടെ 2024 ഇന്ത്യൻ അംബാസിഡർ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെന്തിൽ പാണ്ഡ്യൻ. സെന്തിൽ പാണ്ഡ്യനായിരുന്നു എന്നുള്ളത് കൂടി ഓർത്തു വയ്ക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ പറയുന്ന WTOയുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്. ഏകദേശം ഒരു 10ഓളം പോയിന്റ്സ് നമ്മൾ പറഞ്ഞു. പറഞ്ഞ കാര്യം ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് അടിക്കാം, പെട്ടെന്ന് കേട്ട് വെച്ചോ. അതായത് എന്നാണ് WTO നിലവിൽ വന്നതെന്നുള്ളതാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. എന്നാണ്?
മകളെ? 1995 ജനുവരി 1. അങ്ങനെ തന്നെ പഠിച്ചു വയ്ക്കുക. 1995 ജനുവരി 1-നാണ് WTO നിലവിൽ വന്നത്. വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ എന്നുള്ളതാണ് ഇതിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. അതായത് WTOൻ്റെ ഫുൾ ഫോം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ എന്നുള്ളതാണ്. ഇതിൻ്റെ ആസ്ഥാനം ഒത്തിരി തവണ PSC ചോദിച്ചിട്ടുണ്ട്. എന്തിനാ ആസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മക്കളെ ജനീവയിലാണ്. ആകെ അംഗസംഖ്യ എത്രയാണെന്ന് ചോദിച്ചാൽ 166 ആണ്. ഏതിൻ്റെ? WTOയുടെ അംഗസംഖ്യ എത്രയാണ് എന്ന് ചോദിച്ചാൽ 166 ആണ്. എന്താണ് ഇതിൻ്റെ ധർമ്മം എന്ന് ചോദിച്ചാൽ, എന്താണ് ധർമ്മം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? അതായത് ലോക വ്യാപാരവുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ നിർമ്മിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ധർമ്മം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞു ഇതിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന കരാർ ഏതാണെന്ന് ചോദിച്ചാൽ ഗാട്ട് കരാറാണ്. എന്താണ് ഈ ഗാട്ട് എന്നതിൻ്റെ ഫുൾ ഫോം? മക്കളെ ശ്രദ്ധിക്കുക, ഗാട്ട് എന്നതിൻ്റെ ഫുൾ ഫോം, അതായത് WTOൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന കരാറാണ് ഏതെന്ന് പറയുന്നത്? ഈ പറയുന്ന ഗാട്ട് കരാർ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഗാട്ട് കരാർ, ഗാട്ട് GATT, ഗാട്ടിൻ്റെ ഫുൾ ഫോമാണ് എന്തെന്ന് പറയുന്നത്? യെസ്, ജനറൽ എന്താണ്? General Agreement on Tariffs and Trade. General Agreements on Tariff and Trade ആണ് ഇതിൻ്റെ ഫുൾ ഫോം. എന്ത്? ഗാട്ടിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞു, അതായത് ഗാട്ട് എന്നാണ് ഒപ്പുവെച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1947 ഒക്ടോബർ 30-നാണ് ഒപ്പുവെച്ചത്. എന്നാൽ ഇത് നിലവിൽ വന്നതെന്നാ ചോദിച്ചു കഴിഞ്ഞാൽ 48 ജനുവരി 1 ആണ്. അതേപോലെ തന്നെ WTO രൂപീകരിക്കാൻ കാരണമായ ഉച്ചകോടിക്ക് വേദിയായ നഗരം നമ്മൾ ചോദിച്ചു. അതേതാണ്? മാരക്കേഷാണ്. മാരക്കേഷ് എവിടെയാണ്? മൊറോക്കോയിലാണ് സ്ഥിതി ചെയ്യുന്നത്. 2024-ലെ, ശ്രദ്ധിക്കുക, 2024-ലെ ലോക വ്യാപാര സംഘടനയുടെ ഇന്ത്യൻ അംബാസിഡർ ആയിരുന്നു ആരെന്ന് പറയുന്നത്? സെന്തിൽ പാണ്ഡ്യൻ എന്നുള്ളത് കൂടി ഓർത്തു വയ്ക്കുക. അപ്പോൾ ലോക വ്യാപാര സംഘടന, സോറി, ലോക വ്യാപാര സംഘടനയുടെ 2024-ലെ ഇന്ത്യൻ അംബാസിഡർ ആയിരുന്നു ആരെന്ന് പറയുന്നത്? സെന്തിൽ പാണ്ഡ്യൻ. ഇത്രയും കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കി പഠിച്ചു വയ്ക്കുക. നമുക്ക് അടുത്തൊരു ചോദ്യത്തിലേക്ക് പോകാം. എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ചോദ്യം ഇതാണ്: ലോകബാങ്കിൻ്റെ മറ്റൊരു പേരെന്താണ്? ലോകബാങ്കിൻ്റെ മറ്റൊരു പേരെന്താണ്? നമുക്ക് നോക്കാം. ഏതാണ്? IBRD, IMF, NABARD, RBI. ലോകബാങ്കിൻ്റെ മറ്റൊരു പേരാണ് ഏതെന്ന് പറയുന്നത്? ഓപ്ഷൻ എ IBRD എന്ന് പറയുന്നത്. ലോകബാങ്കിൻ്റെ മറ്റൊരു പേര് IBRD. IBRDയുടെ ഫുൾ ഫോം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മക്കളെ എന്താണ്? International Bank for Reconstruction and Development. Okay, അപ്പോൾ International Bank for Reconstruction and Development. Reconstruction and Development ആണ് ഏതെന്ന് പറയുന്നത് IBRDയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത്. നമുക്കിതിൻ്റെ അകത്തൊരു 11 പോയിൻറ്റ്സ് പഠിച്ചു കഴിഞ്ഞാൽ IBRDയുമായി ബന്ധപ്പെട്ട എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരം എഴുതാനായിട്ട് പറ്റും. അപ്പോൾ ലോകബാങ്കിൻ്റെ മറ്റൊരു പേരാണ് IBRD. IBRDയുടെ ഫുൾ ഫോം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മക്കളെ ശ്രദ്ധിക്കുക, International Bank for Reconstruction and Development. എന്നാണ് IBRD നിലവിൽ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നാണിത് നിലവിൽ വന്നത്? 1947 ഡിസംബർ 27-നാണ് IBRD നിലവിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ എന്നാ ഇത് നിലവിൽ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നാ 1946 ഡിസംബർ 27-നാണ് IBRD നിലവിൽ വന്നത്. എന്താണ് ഇതിൻ്റെ full form? International Bank for Reconstruction and Development. Okay, ഇനി പ്രവർത്തനം ആരംഭിച്ചതെന്നാ ചോദിച്ചു കഴിഞ്ഞാൽ 1944-ലല്ല, 1946 ഡിസംബർ 27-നാണ് പ്രവർത്തനം ആരംഭിച്ചത്. ആസ്ഥാനമാണ് ഏറ്റവും കൂടുതൽ ചോദിച്ചേക്കണത്. ആസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? Yes, Washington DC. Okay, Washington DC-യിലാണ് ഇതിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ വാഷിങ്ടൺ DC ആണ് ലോകബാങ്കിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത്. അംഗസംഖ്യ എത്രയാണെന്ന് ചോദിച്ചാൽ അംഗസംഖ്യ എത്രയാണ്? 189 ലോകബാങ്കിൻ്റെ അംഗസംഖ്യ എന്ന് പറയുന്നത് 189 ആണ്. എന്താണ് ഇതിൻ്റെ ആപ്തവാക്യം? ആപ്തവാക്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദാരിദ്ര്യരഹിതമായ ഒരു ലോകത്തിനു വേണ്ടി, ദാരിദ്ര്യരഹിതമായ ഒരു ലോകത്തിനു വേണ്ടി, ഒരു ലോകത്തിനു വേണ്ടി എന്നുള്ളതാണ് ഇതിൻ്റെ ആപ്തവാക്യം എന്ന് പറയുന്നത്. അപ്പോൾ IBRD അല്ലെങ്കിൽ ലോകബാങ്കിൻ്റെ ആപ്തവാക്യം എന്താണ് എന്ന് ചോദിച്ചാൽ വേണമെങ്കിൽ ചോദിക്കാം, താഴെ പറയുന്നവയിൽ ദാരിദ്ര്യരഹിതമായ ഒരു ലോകത്തിനു വേണ്ടി എന്നുള്ളത് ഏത് സംഘടനയുടെ ആപ്തവാക്യമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം IBRD ആണ്. ലോകബാങ്കിൻ്റെ ആപ്തവാക്യമാണ് ദാരിദ്ര്യരഹിതമായ ഒരു ലോകത്തിന് വേണ്ടി. ലോകബാങ്കിൻ്റെ പ്രസിഡന്റിനെ നാമനിർദ്ദേശം ചെയ്യുന്നത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് വേൾഡ് ബാങ്ക്, ലോകബാങ്കിൻ്റെ പ്രസിഡൻറ്റിനെ നാമനിർദ്ദേശം. ഓക്കെ, പ്രസിഡൻറ്റിനെ നാമനിർദ്ദേശം ചെയ്യുന്നത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അമേരിക്കൻ പ്രസിഡൻ്റാണ്. ഓക്കെ, അപ്പോൾ അമേരിക്കൻ പ്രസിഡൻ്റാണ് ലോകബാങ്കിൻ്റെ പ്രസിഡൻറ്റിനെ നാമനിർദ്ദേശം ചെയ്യുന്നത്. ലോകബാങ്കിൻ്റെ ആദ്യത്തെ ഫസ്റ്റ് പ്രസിഡൻ്റ് ആരാന്ന് ചോദിച്ചാൽ ഫസ്റ്റ് പ്രസിഡൻറ്റ് ആരാണ്? യൂജീൻ മേയറാണ്. ചോദിച്ചിട്ടുണ്ട് ഈ ഒരു ചോദ്യം. ലോകബാങ്കിൻ്റെ ആദ്യത്തെ പ്രസിഡൻ്റ് ആരാന്ന് ചോദിച്ചാൽ യുജീൻ മേയറാണ്. യുജീൻ മേയറാണ് ആദ്യത്തെ പ്രസിഡൻ്റ് എന്ന് പറയുന്നത്. ലോകബാങ്കിൻ്റെ 14ാമത്തെ പ്രസിഡൻ്റാണ് അജയ് ബംഗ, ഇന്ത്യൻ വംശജനാണ്. 14ാമത്തെ പ്രസിഡൻ്റാണ് അജയ് ബംഗ. അജയ് ബംഗ. ഓക്കെ, ഓർക്കുക, നമ്മുടെ ലോകബാങ്കിൻ്റെ 14ാമത്തെ പ്രസിഡന്റ് ഇന്ത്യൻ വംശജനാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് അജയ് ബംഗ. അജയ് ബംഗ, ശ്രദ്ധിക്കുക, അജയ് ബംഗ. ലോകബാങ്കിൻ്റെ MD and chief financial officer, അതായത് CFO ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ഇന്ത്യൻ വനിതയാണ്, അൻഷുള കാന്ത്. ഓക്കെ, അപ്പോൾ CFO ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അൻഷുള കാന്താണ് CFO എന്ന് പറയുന്നത്. അതായത് MD and chief financial officer, chief financial ഓഫീസറാണ് CFO. അപ്പോൾ CFO ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അൻഷുള കാന്ത എന്നുള്ളത് ഓർത്ത് വയ്ക്കുക. ലോകബാങ്കിലെ 2022 GDP report അനുസരിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയുള്ള രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയുള്ള രാജ്യമാണ് ഏതെന്ന് പറയുന്നത്? നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയുള്ള രാജ്യമാണ് ഇന്ത്യ എന്നുള്ളത്. അതായത് വേൾഡ് ബാങ്കിൻ്റെ 2022 GDP report അനുസരിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയുള്ള രാജ്യമാണ് ഇന്ത്യ. ഒന്നാമത്തെ ആരായിരിക്കും എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. ആരാണ്? യെസ്, USA ആണ് ഒന്നാമത്തെ രാജ്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു 10ഓളം പോയിന്റ്സ് നമ്മളിതിൻ്റെ അകത്ത് ചർച്ച ചെയ്തു. പറഞ്ഞ കാര്യം ഒന്നുകൂടി ഒന്ന് ഓടിച്ചു പറയാം. ഒന്നാമത്തെ പോയിൻ്റ് ആയിരുന്നു ലോകബാങ്കിൻ്റെ മറ്റൊരു പേരാണ് IBRD എന്നുള്ളത്. IBRD full form ചോദിച്ചു കഴിഞ്ഞാൽ International Bank for Reconstruction and Development എന്നുള്ളതാണ് IBRDയുടെ full form, International Bank for Reconstruction and Development. എന്നാണ് ഇത് നിലവിൽ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മക്കളെ 1944 ഡിസംബർ 27. പ്രവർത്തനം ആരംഭിച്ചത് എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ 1946 ഡിസംബർ 27, ജൂൺ 25-നാണ് ഇത് പ്രവർത്തനം ആരംഭിച്ചത്. 46. ഓക്കെ, 44-ൽ വന്നു, 46-ലാണ്, 2 വർഷം കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇതിൻ്റെ അംഗസംഖ്യ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? 189 ആണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ആസ്ഥാനം ചോദിച്ചാൽ വാഷിങ്ടൺ DC, mostly repeated ആണ്. IBRDയുടെ International Bank for Reconstruction and Development, IBRDയുടെ ആസ്ഥാനം ചോദിച്ചാൽ മക്കളെ വാഷിങ്ടൺ DC ആണ്. എത്ര അംഗസംഖ്യയാണ് ഇതിലെ? 189 ആണ്. ആപ്തവാക്യം വെരി വെരി ഇമ്പോർട്ടൻറ്റ്, ദാരിദ്ര്യരഹിതമായ ഒരു ലോകത്തിന് വേണ്ടി, ദാരിദ്ര്യരഹിതമായ ഒരു ലോകത്തിന് വേണ്ടി എന്നുള്ളതാണ് ആപ്തവാക്യം. നമ്മൾ പറഞ്ഞു ഈ പറയുന്ന ലോകബാങ്കിൻ്റെ പ്രസിഡൻറ്റിനെ നാമനിർദ്ദേശം ചെയ്യുന്നത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് USA president നമ്മുടെ ഡൊണാൾഡ് ട്രംപാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന ലോകബാങ്ക് പ്രസിഡൻറ്റിനെ ഇനി നാമനിർദ്ദേശം ചെയ്യുന്നത്. ലോകബാങ്കിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ്, ഫസ്റ്റ് പ്രസിഡന്റ് ആരാന്ന് ചോദിച്ചാൽ ആരാണ്? യുജീൻ മേയർ ആണ്. ഓക്കെ, ലോകബാങ്കിൻ്റെ 14ാമത്തെ പ്രസിഡന്റാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അജയ് ബംഗയാണ്. ഇന്ത്യൻ വംശജനാണ് ഈ പറയുന്ന അജയ് ബംഗ എന്ന് പറയുന്നത്. അതിൻ്റെ ഇപ്പോഴത്തെ CFO ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, CFO ആരാന്ന് ചോദിച്ചാൽ അൻഷുള കാന്താണ്. അതായത് ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറാണ് CFO എന്ന് പറയുന്നത്. അതാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അൻഷുള കാന്ത്. ശ്രദ്ധിക്കുക, അൻഷുള കാന്ത്. ഓക്കെ, ഇനി 2022 GDP report അനുസരിച്ച് ലോകബാങ്കിൻ്റെ എത്രാമത്തെ സാമ്പത്തിക ശക്തിയുള്ള രാജ്യമാണ് ഇന്ത്യ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മക്കളെ ശ്രദ്ധിക്കുക, എത്രയാണ്? 5 5 5. Very very important. അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയുള്ള രാജ്യമാണ് ഏതെന്ന് പറയുന്നത്? ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ് നമ്മൾ ഇപ്പോൾ ഡിസ്കസ് ചെയ്തത്. ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ തരുന്ന സ്നേഹവും സപ്പോർട്ടുമാണ് മുന്നോട്ടേക്കുള്ള ഏറ്റവും വലിയ പ്രചോദനം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വെച്ച് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. എല്ലാവരും നന്നായി പോയി എക്സാം എഴുതാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും ഇത്രയും നാളും കഷ്ടപ്പെട്ട് പഠിച്ചതിൻ്റെ എല്ലാം നിങ്ങൾ നാളെയാണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങളുടെ ആ ഒരു ഇത്രയും നാളും പഠിച്ചതിൻ്റെ എല്ലാത്തിൻ്റെയും ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കൊണ്ടുവരേണ്ടത്. അപ്പോൾ നന്നായി തന്നെ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ ഇരിക്കുക. നിങ്ങളാണ് ഏറ്റവും ബെസ്റ്റ്. നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക. തീർച്ചയായിട്ടും വിജയം നിങ്ങൾക്ക് തന്നെയായിരിക്കും. അപ്പോൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ അടുത്തു വരുന്ന ഈ പറയുന്ന എക്സാമിന് വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും all the best. Thank you. Signing off, Arun Kombanadan. Thank you, thank you, thank you.